Hello, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വ്ളോഗൊന്നല്ല കേട്ടോ. ഈ വീട്ടിലത്തെ വ്ളോഗൊന്നും കാട്ടി നിങ്ങളാരും ബോറടിപ്പിക്കുന്നില്ല. ഇന്ന് ഞങ്ങൾ ഫാമിലിയായിട്ട് കുഞ്ഞേ ഒരു വൺ ഡേ ട്രിപ്പ് പോവാണ് കേട്ടോ. ഇത് കുറച്ച് ദിവസം മുൻപെടുത്ത ഒരു വീഡിയോ ആണ്. ഞാനത് അപ്ലോഡ് ചെയ്യാണ്ട് ഇങ്ങനെ വീഡിയോസ് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ വിചാരിച്ചു എന്തായാലും ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന്. ഞങ്ങൾ ഫാമിലി എന്ന് പറഞ്ഞാൽ ഞങ്ങളും രണ്ടാമത്തെ ചേട്ടൻ, മൂന്നാമത്തെ ചേട്ടൻ, അങ്ങനെ ഞങ്ങൾ മൂന്ന് ഫാമിലി, അമ്മയും ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ചെറിയൊരു വൺ ഡേ ട്രിപ്പ് പോവാണ്. അപ്പോൾ ഞങ്ങൾ രണ്ട് വണ്ടിയിലായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ വണ്ടിയിലും ചേട്ടൻ്റെ വണ്ടിയിലും അങ്ങനെയാണ് പോയിട്ടുണ്ടായിരുന്നത്. ഞങ്ങളങ്ങനെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു. ഞങ്ങളിപ്പോൾ കുതിരാനി കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ തൃശ്ശൂർ ഇത്രയും വലിയൊരു കുതിരാൻ ഇങ്ങനെ തുരങ്കം ഉണ്ടായിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കുതിരാൻ്റെ ഉള്ളിൽ കൂടെ പോണേ. അതിൻ്റെ ഒരു ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റ് എനിക്കും മക്കൾക്കും ഉണ്ടായിരുന്നു. മോനൊരു വട്ടം പോയിട്ടുണ്ടായിരുന്നു, ഞാനും ചെറിയ ആളാദ്യമായിട്ടാണ് പോണേ. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും മോളിയും ബഹളവും ഒക്കെ ഉണ്ടായിരുന്നു. വീഡിയോ മ്യൂട്ടാക്കിയില്ലെങ്കിൽ നിങ്ങൾക്കത് കാണാൻ പറ്റില്ല, അത്രയ്ക്കും ബഹളമായിരുന്നു. സുഭാഷിണിയും എന്താ പറയുക, നമ്മുടെ പുതിയ സിനിമയുണ്ടല്ലോ അതിലത്തെ ഇതോളാണ് വിളിച്ചിട്ട് ഓളിട്ടിരുന്നത്. ഞാനത് മ്യൂട്ടാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. പക്ഷെ അത്രയും സന്തോഷമായിരുന്നു ഈ ട്രിപ്പ്. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് ദൂരം കഴിഞ്ഞിട്ടാണ് മൂത്ത ചേട്ടനും ചേച്ചിയൊക്കെ ഫാമിലിയും അവർ ഞങ്ങളുടെ കയ്യിൽ ജോയിൻ ചെയ്തത്. അവർ പകുതി വഴിക്ക് വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്ക് തൃശ്ശൂരിൽ നിന്ന് ഞങ്ങൾ വന്നവർ മണ്ണുത്തി, അതായത് കുതിരാനൊക്കെ കഴിഞ്ഞിട്ടാണ് അവർ നിന്നിരുന്നത്. അവിടെ ഒരു ഹോട്ടലുണ്ടായിരുന്നു, അവിടെ വെയിറ്റ് ചെയ്യുക ചെയ്തത്. ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ് ചെയ്തത്. അപ്പോൾ കുതിരാനി കൂടെ പോകുമ്പോൾ ഞാൻ ഒരുപാട് വീഡിയോസിൽ കണ്ടിട്ടുണ്ടായിരുന്നു കുതിരാൻ്റെ ഉള്ളിൽ കൂടെ പോണ കുറേ വീഡിയോസ്. ഫസ്റ്റൊക്കെ ഭയങ്കര ട്രെൻഡല്ലായിരുന്നു കുതിരാൻ്റെ ഉള്ളിൽ കൂടെ പോകില്ലേ. പക്ഷെ ഞാൻ ട്രെൻഡൊക്കെ അവസാനിച്ചിട്ടാണ് കേട്ടോ പോകാൻ പറ്റിയത്. ഞങ്ങളങ്ങനെ കുതിരാൻ്റെ ഉള്ളിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങളവിടുന്ന് ചേട്ടനെയും ചേച്ചീനെയും മക്കളെയൊക്കെ മീറ്റ് ചെയ്ത് അവരൊക്കെ അവിടെ ഹോട്ടലിലുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇനി ഫുഡ് കഴിച്ചിട്ടാവാം അടുത്ത യാത്ര എന്ന് വിചാരിച്ച് ഞങ്ങളൊരു വെജിറ്റേറിയൻ ഹോട്ടലിലാണ് നിർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പം നല്ല നെയ് റോസ്റ്റും നല്ല സാമ്പാറും ചമ്മന്തിയും ചട്നിയും ഒക്കെ ആയി നല്ല ചായയൊക്കെ കുടിച്ച് ട്ട് യാത്ര സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പോണേലും തൊട്ട് മുൻപ് ഇവിടെ വെച്ച് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. അപ്പോൾ പിള്ളേർ സെക്ഷൻ മൊത്തം അവിടെ ഇരുന്നു, ഞങ്ങൾ വലിയവരൊക്കെ ഇവിടെ ഇരുന്നു. നല്ല ഫുഡായിരുന്നു കേട്ടോ, നല്ല വെജിറ്റേറിയൻ ഫുഡായിരുന്നു. എനിക്ക് ആ ഹോട്ടലിൻ്റെ പേരൊന്നും സത്യം പറഞ്ഞാൽ എനിക്ക് ഓർമ്മയൊന്നുമില്ല. കുറച്ച് ദിവസമായിട്ടുണ്ട് ഈ വീഡിയോ ഞാൻ എടുത്തിട്ട്. ഞങ്ങൾ നെല്ലിയാമ്പതിക്കാണ് പോണേ കേട്ടോ. നെല്ലിയാമ്പതി എന്ന് കുറേ നാളത്തുള്ളൊരു ആഗ്രഹമായിരുന്നു നെല്ലിയാമ്പതി പോകണം, നെല്ലിയാമ്പതി കാണണം എന്നൊക്കെ.
ഇതുവരെ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഞങ്ങൾ നെല്ലിയാമ്പതിക്ക് പോണത്. അപ്പോൾ അത്യാവശ്യം ഒരു ചാറൽ മഴയൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് പോകുന്ന വഴിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ നെല്ലിയാമ്പതി എത്തിയപ്പോൾ നല്ല ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങൾക്ക് പോകുന്ന വഴിക്ക് ഞങ്ങൾക്ക് നെന്മാറ ഭാഗത്തൊക്കെ എത്തിയപ്പോൾ അത്യാവശ്യം നല്ല ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോ വഴി കൂടെ പോകുമ്പോൾ ഓരോ മലകളും കുന്നുകളും ഒക്കെ ഇങ്ങനെ നോക്കി പിള്ളേരെയൊക്കെ ഓരോന്ന് പറഞ്ഞ് പറ്റിച്ചിങ്ങനെ പോവുമായിരുന്നു വണ്ടിയിൽ. അപ്പോൾ ഞങ്ങളുടെ വണ്ടിയിലാണ് മക്കൾസ് എല്ലാവരും ഉണ്ടായിരുന്നത്. എല്ലാ 7 മക്കൾസും കൂടെ ഞങ്ങളുടെ വണ്ടിയിൽ കയറി ഞങ്ങൾ പാട്ടൊക്കെ വെച്ച് നല്ല വൈബിൽ അടിച്ച് പൊളിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചേട്ടനും മൂത്ത ചേട്ടൻ്റെ വണ്ടിയിലാണ് അമ്മയും ചേട്ടനും ചേച്ചിമാരൊക്കെ അതിൽ കയറി. ഞങ്ങൾ പിള്ളേർ സെറ്റ് മൊത്തം ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ വണ്ടിയിൽ കയറി അങ്ങനെ അടിച്ച് പൊളിച്ച് ഒളിയും ബഹളമൊക്കെ ഇട്ട് പോവാണ്. കാരണം പിള്ളേർക്ക് വൈബ് ഞങ്ങളുടെ കൂടെ ഇരിക്കുമ്പോഴാണ്. കാരണം ഞാനും ഒന്നാമത് എല്ലാം എൻജോയ് ചെയ്യണ ആളാ, ചേട്ടനും അങ്ങനെ തന്നെയാണ്. അപ്പം ഞങ്ങൾ നെല്ലിയാമ്പതി താഴത്ത് എത്തി. അവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. നെല്ലിയാമ്പതിക്ക് പോയവർക്കൊക്കെ അറിയാം, അവിടെ ആദ്യം ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. അവിടെ നിന്ന് നമ്മൾ എത്ര പേരുണ്ടോ അത്രയും പേർക്കുള്ളൊരു ഇതൊക്കെ നമ്മളവിടെ കൊടുക്കണം. കണക്കും കാര്യങ്ങളൊക്കെ കൊടുത്ത് നമുക്കൊരു പേപ്പർ റെസീറ്റൊക്കെ അവർ തരും. ഞങ്ങൾ താഴെ നെല്ലിയാമ്പതി താഴെ ഞങ്ങളെത്തി. അവിടെ നിന്ന് ഇതൊക്കെ എടുത്ത് അവിടെ കുറച്ച് വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. കാരണം ഒരുപാട് ടൂറിസ്റ്റുകൾ ആ വഴിക്ക് പോകുന്നുണ്ടായിരുന്നു, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ ചെല്ലുമ്പോൾ. അങ്ങനെ ഞങ്ങൾ ഈ ഹൈ റേഞ്ച് സ്റ്റാർട്ട് ചെയ്യണേനും ഏറ്റവും താഴത്ത് നമ്മൾ ആദ്യം കാണുന്ന വ്യൂ ആണ് പോത്തുണ്ടി ഡാം. ഈ ഡാമിൻ്റെ ചുറ്റുമാണ് നമ്മൾ ഈ ഹൈ റേഞ്ച് കയറി പോകുന്നത്. നമുക്ക് ഏറ്റവും മുകളിൽ ചെല്ലുമ്പോൾ ഈ ഡാമിൻ്റെ വ്യൂ നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ കുറേ കുരങ്ങന്മാരുണ്ടായിരുന്നു. എന്തോരം കുരങ്ങന്മാരും കുട്ടികളായിരുന്നു. പക്ഷെ അവരെയൊക്കെ അവർ വല്ലാണ്ട് ഉപദ്രവിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവിടെയുള്ള ആൾക്കാർ കണ്ടപ്പോൾ ഭയങ്കര വിഷമമായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ മറ്റേ എന്താ പറയുക, ക്യാബൽറ്റ് വെച്ചിട്ട് കല്ലൊക്കെ വെച്ചിട്ട് അടിക്കുകയായിരുന്നു അവറ്റങ്ങളെ. പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അവരവിടെ ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ വിൽക്കുന്നുണ്ട്. അപ്പം ഇവരുടെ ഉപദ്രവം അവർക്കും ഉണ്ട്. പക്ഷെ നമുക്ക് പെട്ടെന്ന് ചെന്നിട്ട് കാണുമ്പോൾ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഒരു കുഞ്ഞേ ഒരു കുരങ്ങൻ കുട്ടീനെ കൊണ്ടൊരു തള്ളക്കുരങ്ങൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ കുറച്ച് പോപ്കോണൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്ത് അതൊക്കെ തിന്ന് ഞങ്ങൾ കുറച്ച് നേരം ഡാമൊക്കെ നിന്ന് കണ്ടിട്ട് ഞങ്ങൾ വീണ്ടും ഹൈ റേഞ്ച് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി. ഞങ്ങൾക്ക് ഏകദേശം ഒരു ടൈമിംഗ് ഉണ്ട്. നമുക്ക് ഇത്ര നേരത്തെ ചെന്ന് കഴിഞ്ഞാൽ 5 മണിക്കോ അഞ്ചരയ്ക്കുള്ളിലോ നമ്മൾ തിരിച്ച് ചെക്ക് പോസ്റ്റ് ഇറങ്ങണം എന്ന് നമ്മളോട് കയറുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 5 മണിയാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ നിൽക്കണേ. 5 മണിയാകുമ്പോഴേക്കും നമ്മൾ തിരിച്ച് ഹൈ റേഞ്ച് ഇറങ്ങണം. അതായത് നമ്മൾ നെല്ലിയാമ്പതി മുകളിൽ ചെന്ന് കണ്ട് നമ്മൾ തിരിച്ചിറങ്ങേണ്ട ഒരു ടൈം അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ടൈമിൽ നമുക്ക് തിരിച്ച് വരണമെങ്കിൽ നമുക്ക് അധികം നേരം പോകുമ്പോൾ നമുക്ക് കളയാനില്ല. അപ്പോൾ മൂത്ത ചേട്ടൻ ആദ്യമേ പോയിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു നമുക്ക് ആദ്യം ഹൈ റേഞ്ച് പിടിക്കാം, നമുക്ക് ആദ്യം ടോപ്പിൽ പോയി എല്ലാം കണ്ടതിന് ശേഷം നമുക്ക് തിരിച്ച് വരുമ്പോൾ അവിടെ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവിടെയൊക്കെ കയറി ഡാമൊക്കെ കണ്ടിട്ട് പോകാം. അപ്പോൾ ഞങ്ങൾ ഡാമൊന്നും ഇറങ്ങി കണ്ടില്ല, ജസ്റ്റ് ആ സൈഡിൽ നിന്നൊരു വ്യൂ നിന്ന് ഞങ്ങൾ കണ്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ അങ്ങനെ നേരെ ഹൈ റേഞ്ച് കയറുകയാണ് ഉണ്ടായത്.
എനിക്ക് യാത്രകൾ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് യാത്ര പോകുക എന്ന് പറയണത്. അതിപ്പോൾ ഇത്രയും സ്ഥലമൊന്നും ഇല്ല കേട്ടോ, കുറച്ച് സ്ഥലമായാലും എനിക്കിങ്ങനെ വണ്ടിയിൽ പോകാമെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞങ്ങൾ തുടക്കത്തിൽ ഹൈ റേഞ്ച് ചെന്ന് നിൽക്കുമ്പോൾ തന്നെ അത്യാവശ്യം ട്രാവലറുകളും വലിയ വലിയ ബസ്സുകളും പിന്നെ ആ ഭാഗത്തൊക്കെ KSRTC service ഉണ്ട് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ വെള്ളച്ചാട്ടമാണ് അവിടെ ഹൈലൈറ്റ്. അതായത് അങ്ങനെ വലിയ വെള്ളച്ചാട്ടങ്ങളല്ലെങ്കിലും ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളാണ് ഏറ്റവും അധികം അവിടെ ഉള്ളത്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തണുപ്പാണ്. നെല്ലിയാമ്പതിക്ക് പോയവർക്കൊക്കെ അറിയാം, നല്ല തണുപ്പും ഒരു പ്രത്യേക ഒരു അന്തരീക്ഷമാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ അത്യാവശ്യം ആൾക്കാർ അവിടെ ഫോട്ടോ എടുക്കാൻ നിൽക്കുന്നുണ്ട്. ഇത് നല്ലൊരു വ്യൂ പോയിൻ്റാണ് ഇവിടെ ഫോട്ടോ എടുക്കാൻ. അപ്പോൾ എല്ലാ ഫാമിലീസും വരുന്ന എല്ലാവരും തന്നെ ഇവിടെ വണ്ടി നിർത്തി ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് ഹൈ റേഞ്ച്, അതായത് ടോപ്പിലേക്ക് പോകുന്നുള്ളൂ. അപ്പോൾ ഈ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ കാണാൻ ഭയങ്കര രസമായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ കുറേ നേരം ആസ്വദിച്ച് നിന്ന് പോകും. എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളത് കൊണ്ടും എന്താ പറയുക, ഇങ്ങനെ യാത്രകളും അതേപോലെ ഇങ്ങനത്തെ സീനറികളും ഒക്കെ എനിക്ക് പൊതുവേ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ യാത്ര ഞാൻ ശരിക്കും എൻജോയ് ചെയ്തു എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമായിരുന്നു കേട്ടോ യാത്ര. കുറേ നാൾക്ക് ശേഷം ഉണ്ടായിരുന്നൊരു വൺ ഡേ ട്രിപ്പായിരുന്നു ഇത്. ഭയങ്കര രസമായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ പിക്കും കാര്യങ്ങളും കുറേ വീഡിയോസുകളൊക്കെ ഞങ്ങൾ മാറി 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 എടുത്ത് കുട്ടികളും ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. പിള്ളേരൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ ഞങ്ങൾ മൂന്ന് ഫാമിലിയായിട്ട് ഇങ്ങനെ ഒരു വൺ ഡേ ട്രിപ്പ് പോകുന്നത് ഈ കുറച്ച് നാൾക്ക് ശേഷം ഇതാദ്യമായിട്ടാണ്. അപ്പം മക്കൾ ഭയങ്കര എൻജോയ്മെൻ്റ് ആയിരുന്നു. കാരണം അവർക്ക് അവരുടെ പ്രായത്തിന് തരത്തിനുള്ള ആൾക്കാരും ഒക്കെ കിട്ടിയപ്പോൾ യാത്ര കുറച്ചും കൂടി രസമാവുമല്ലോ. പിന്നെ എന്ന് പറഞ്ഞാൽ നല്ല മൂടൽമഞ്ഞായിരുന്നു. മൂടൽമഞ്ഞെന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ ഹയർ പിന്നെ കയറും തോറും നമുക്ക് താഴത്തേക്ക് കാണാൻ പറ്റാത്ത വിധത്തിൽ ഭയങ്കരമായിട്ട് മൂടൽമഞ്ഞായിരുന്നു. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ശ്രദ്ധിച്ച് സ്ലോ ചെയ്ത് പോകാൻ, കാരണം നമുക്ക് എതിരെ വരുന്ന വാഹനങ്ങൾ കാണാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ നമുക്ക് തീരെ കാണില്ല കേട്ടോ. ചില സ്ഥലങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി തെളിച്ചം കാണും. ചില ഭാഗത്ത് ചെന്നാൽ നമുക്ക് ഓപ്പോസിറ്റ് വണ്ടി വരുന്നുണ്ടോയെന്ന് അറിയില്ല. ഈ ഹെഡ്ലൈറ്റിൻ്റെ ഇതിട്ടിട്ടാണ് വണ്ടിക്കാർ വരുന്നത്. അത്രയ്ക്കും മൂടൽമഞ്ഞായിരുന്നു എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് മൂടൽമഞ്ഞുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരേ റൗണ്ടിലും കാണുന്ന സ്ഥലത്തൊക്കെ ഫോട്ടോ നിർത്തി എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മൂത്ത മോൻ്റെ കൈ ചെറിയൊരു ഫ്രാക്ചറായിട്ട് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പ്ലാസ്റ്റർ വെട്ടാറായിട്ടുണ്ടായിരുന്നു. ഒരാഴ്ചയും കൂടി ഗ്യാപ്പ് സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡോക്ടർ. പക്ഷേ അതുകൊണ്ട് ഞങ്ങൾ യാത്ര പോകണോ എന്ന് ആലോചിച്ചിരുന്നതാണ്. പിന്നെയെന്ന് വെച്ചാൽ എല്ലാവരും കൂടെ ഒരു ടൈം കിട്ടിയപ്പോൾ ഞങ്ങൾ ഇറങ്ങിയതാണ്. അപ്പോൾ അവൻ്റെ കൈമത്തെ പ്ലാസ്റ്റർ ഞങ്ങൾ പകുതി ദൂരം എത്തിയപ്പോൾ അഴിച്ച് കളയേണ്ട അവസ്ഥയായിരുന്നു. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൂസായി, ഒന്നാമത്തെ പ്ലാസ്റ്റർ ഭയങ്കര ലൂസായിരുന്നു. പിന്നെ അവിടെ ഡാമിലൊക്കെ പോയി കളിച്ച്, പിന്നെ മഴയും ഉണ്ടായിരുന്നല്ലോ. ആ മഴയും നനഞ്ഞ് പകുതി എത്തിയപ്പോൾ ഞങ്ങളത് ഊരി കളഞ്ഞു കേട്ടോ കൈമത്തെ പ്ലാസ്റ്റർ. പക്ഷേ ടൂറൊക്കെ കഴിഞ്ഞ് വന്ന് തിരിച്ച് ഞങ്ങൾ വീണ്ടും ഹോസ്പിറ്റലിൽ പോയപ്പോൾ വീണ്ടും പ്ലാസ്റ്റർ ഇടേണ്ട വന്നു. അത് വേറെ കാര്യം. എങ്കിലും അവൻ ആ കൈ കൊണ്ട് ചെയ്യാത്ത പണികളൊന്നുമില്ല കൈ, കാരണം കുട്ടികളൊന്നും സ്ഥലത്ത് ഒതുങ്ങിയിരിക്കുന്ന ആൾക്കാരല്ല. അപ്പം കൈക്ക് വേദനയൊന്നും അവനങ്ങനെ ഉണ്ടായിരുന്നില്ല. കാരണം ടൂറ് പോണ ആ ഒരു ബഹളത്തിൽ അവന് കൈയിൻ്റെ വേദന അറിഞ്ഞിരുന്നില്ല. വീട്ടിൽ തിരിച്ച് വന്നപ്പോഴാണ് സുഖം മനസ്സിലായി തുടങ്ങിയത്. കുറച്ച് ശേഷം നീരും കാര്യങ്ങളൊക്കെ വെച്ചത് ടൂറ് കഴിഞ്ഞ് വീട്ടിലെത്തി കുറച്ച് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളവിടെ ഹൈ റേഞ്ചൊക്കെ പോയി കണ്ട് ഞങ്ങളവിടെ ഭക്ഷണം കഴിക്കാനിരുന്നു.
ഭക്ഷണം കഴിക്കാനെന്ന് പറഞ്ഞാൽ ഈ ഏറ്റവും ടോപ്പിൽ ഒരു സാധാരണ ഒരു തട്ടുകട പോലെ ഒരു ചെറിയ അച്ഛനമ്മ ഒരു ഫാമിലി നടത്തുന്ന ഒരു തട്ടുകടയായിരുന്നു കേട്ടോ. ഗംഭീര ബിരിയാണി ആയിരുന്നു, പറയാതിരിക്കാൻ പറ്റില്ല. ബീഫ് ബിരിയാണി ഉണ്ട്, പിന്നെന്താ ചിക്കൻ ബിരിയാണി ഉണ്ട്, എഗ് ബിരിയാണി ഉണ്ട്, അങ്ങനെ പല വെറൈറ്റി ഓഫ് ബിരിയാണികളുണ്ടായിരുന്നു. നല്ല ക്വാണ്ടിറ്റിയും നല്ല ചിക്കൻ പീസും അധികം സ്പൈസസ് ഒന്നും ഇല്ലാണ്ട് നല്ല ടേസ്റ്റായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ സത്യം പറഞ്ഞാൽ ചേട്ടൻ പറഞ്ഞു ഇവിടുന്ന് വേണ്ട, നമുക്ക് താഴെ പോയിട്ട് കഴിക്കാം. പക്ഷെ മക്കൾക്കൊക്കെ നല്ല വിശപ്പായി തുടങ്ങി. നമ്മൾ ഇത്രയും നേരമായല്ലോ പോയിട്ട്, അപ്പോൾ എന്തായാലും ഭക്ഷണം കഴിഞ്ഞിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ കഴിക്കായിരുന്നു. വിചാരിച്ച പോലെയല്ല, നല്ല നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു കേട്ടോ. എല്ലാവർക്കും നല്ല ഇഷ്ടമായി, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നല്ല വിശപ്പിൻ്റെ സമയത്ത് കിട്ടിയപ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലായിട്ട് തോന്നിയിരുന്നു. അങ്ങനെ ഞങ്ങൾ ഏറ്റവും ടോപ്പിലേക്ക് ചെന്നു. അവിടെ കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. അവിടെ ഇതൊന്നുമല്ല, ഇഷ്ടംമാതിരി സ്ഥലങ്ങൾ കാണാനുണ്ട്. ഈ കാണിക്കുന്ന സ്ഥലങ്ങളൊന്നുമല്ല, കുറേ വീഡിയോസൊന്നും ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടില്ല. കാരണം കുറേ വീഡിയോസുകളൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ടായിരുന്നു. ഇതൊന്നല്ല, ഒരുപാട് വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അവിടുത്തെ തേയിലത്തോട്ടങ്ങളും പിന്നെ അവിടുത്തെ ഓറഞ്ച് തോട്ടം, ഓറഞ്ചൊക്കെ കാണാൻ ഭയങ്കര രസമാണ്. അവിടെ ഇതുണ്ട്, അതായത് നഴ്സറി പോലൊരു സംഭവമുണ്ട്. നെല്ലിയാമ്പതിക്ക് പോയവർക്കറിയാം, നമ്മൾ ഹൈ റേഞ്ചൊക്കെ കയറുന്നതിന് മുൻപ് തന്നെ അതിനെന്തോ ഒരു പേര് പറയും ആ സ്ഥലത്തിന്. അവിടെ ഓറഞ്ച് തോട്ടം, സ്ട്രോബെറി, അതുപോലെ തന്നെ പൂക്കൾ, പല വിധത്തിലുള്ള പൂക്കൾ, അങ്ങനെയുള്ള ഒരുപാട് ഇതുകളുണ്ട്. അപ്പോൾ ഞങ്ങളുടെ അടുത്ത് അവർ പറഞ്ഞിരുന്നു, എപ്പോഴും ടൂറ് വരുമ്പോൾ ഡിസംബർ വരിക, അവിടെ ഫ്ലവർ ഷോയൊക്കെ നടക്കുന്ന സമയമാണ് ഡിസംബറിൽ. ഡിസംബർ സമയത്ത് വരാൻ പറഞ്ഞു അവർ. അവിടുത്തെ ആൾക്കാർ കാണാൻ ഭയങ്കര രസമാണ്. പിന്നെ ട്രക്കിംഗ് ഉണ്ടായിരുന്നു. ചേട്ടൻ കുറേ പറഞ്ഞു ട്രക്കിങ്ങിന് പോകാമെന്ന്. പക്ഷെ ഞങ്ങൾ മക്കളെയും കൊണ്ട് പോകാൻ സേഫ് അല്ല. ഒന്നാമത് ഞങ്ങൾക്ക് ടൈം ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ വൺ ഡേ പ്രതീക്ഷിച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. വൺ ഡേ ട്രിപ്പായിരുന്നു ഞങ്ങളുടെ പ്ലാൻ. നമുക്കൊരു ദിവസം കൂടി അവിടെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ നെല്ലിയാമ്പതിയിൽ കാണാനുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് വരുമ്പോൾ ഉണ്ടായിരുന്ന സ്ഥലത്ത്, അതായത് ഈ ഓറഞ്ച് തോട്ടം എന്നൊക്കെ ഞാൻ പറഞ്ഞില്ലേ, അവിടുത്തെ ഒരു ചെറിയ ഒരു ഏറുമാടമൊക്കെയാണ് കേട്ടോ. അത് നല്ല രസമുണ്ടായിരുന്നു പോയി കാണാൻ. ഒന്ന് രണ്ട് ഏറുമാടങ്ങൾ, ചെറിയ ചെറിയ ഏറുമാടങ്ങൾ വേറെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ കറങ്ങി തിരിഞ്ഞ് പിന്നെ ഈ ഇവിടെ എത്തിയപ്പം, അതായത് ഈ ഓറഞ്ച് തോട്ടം ഇതൊക്കെ കാണാൻ എത്തിയപ്പം മഴ എന്ന് പറഞ്ഞാൽ നല്ല ഗംഭീര മഴയായിരുന്നു. മഴ നനഞ്ഞ് കുതിർന്ന് എല്ലാവരും മഴയത്ത് കുളിച്ചിട്ടാണ് നടന്നിരുന്നത്.
അങ്ങനെ ഞങ്ങൾ ഓറഞ്ച് തോട്ടവും ഫ്ലവറും പൂക്കളും കാര്യങ്ങളൊക്കെ കണ്ട് അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം അവിടെ ഒരു പാർക്കുണ്ട്.
നല്ല മഴയുണ്ടായിരുന്നു.
ഞാൻ നേരത്തെ പറഞ്ഞ പോത്തുണ്ടി ഡാമുണ്ട്. ആ ഡാമിനോട് ചേർന്ന് കുട്ടികൾക്ക് കളിക്കാനായിട്ട് നല്ലൊരു പാർക്കുണ്ട് കേട്ടോ. ആ പാർക്കിൽ നമുക്ക് നമ്മുടെ തൃശ്ശൂരൊക്കെ കുട്ടികളുടെ പാർക്ക് എന്ന് പറഞ്ഞാൽ ആർക്കും വലിയവർക്ക് ആർക്കും കയറിയിരിക്കാൻ പറ്റില്ല. നമ്മൾ ജസ്റ്റ് ഒരു ഊഞ്ഞാലിൽ കയറി ഇരുന്നാൽ തന്നെ എല്ലാവരും ചീത്ത പറഞ്ഞ് ഓടിപ്പിക്കും അവിടുത്തെ ഗൈഡുകൾ. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ നേരെ തിരിച്ചാ. പക്ഷെ കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ വയസ്സായ അപ്പച്ചന്മാരും അമ്മച്ചിമാരൊക്കെ ഊഞ്ഞാലിലാടുക, സീസോയിലിരിക്കുക. ഞങ്ങൾ കുറേ ചിരിച്ചു. അന്ന് ചിരിച്ച് ചിരിച്ച് ശരിക്കും ചിരിച്ചിട്ടാണ് ഏറ്റവും അധികം വയ്യാണ്ടായത്, യാത്ര ചെയ്തിട്ടല്ല. കാരണം അത്രയ്ക്കും രസമായിരുന്നു അവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളും. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാർക്ക് ഇതൊന്നല്ല കേട്ടോ, ഇതിലും ഇഷ്ടംമാതിരി വീഡിയോകൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. പാർക്കിൽ ഇതൊന്നല്ല, ഒരുപാട് റൈഡുകളും കാര്യങ്ങളും കുട്ടികൾക്ക് എൻജോയ്മെൻറ്റ് ചെയ്യാൻ. കാരണം നമുക്കൊരു ദിവസം പോരാ നെല്ലിയാമ്പതി ശരിക്കും നമ്മൾ 2 ദിവസം പ്ലാൻ ചെയ്ത് പോകണം.
വൺ ഡേ ട്രിപ്പ് ഒരിക്കലും പറ്റില്ല നെല്ലിയാമ്പതി. അത്രയ്ക്കും ട്രക്കിങ്ങിന് തന്നെ പോകേണ്ടത് ഭയങ്കര മിസ്സിങ് ആയിരുന്നു. ട്രക്കിങ്ങിന് പോകണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞങ്ങൾ പോയത്. പക്ഷേ ടൈം നമ്മൾ വിചാരിച്ച പോലെ ആയിരുന്നില്ല. കാരണം മഴ പെയ്തിട്ട് കുട്ടികളെയും കൊണ്ട് കുറച്ച് ദൂരമൊക്കെ കയറി നിൽക്കേണ്ട വന്നു. അങ്ങനെ കുറച്ച് സമയം പോയി. അങ്ങനെ കുറേ സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ടൈം കുറേ പോയി. അതുകൊണ്ട് നമുക്ക് ട്രക്കിംഗ് ഒന്നും പോകാൻ പറ്റാണ്ടിരുന്നു. ചേട്ടനും മക്കൾക്കും ഭയങ്കര മിസ്സിങ് ആയിരുന്നു ട്രക്കിങ് പോകാൻ പറ്റാത്തതിൽ. പക്ഷെ നമുക്ക് ആ ഒരു ടൈമിംഗ് ഇല്ലാത്ത കാരണം നമ്മൾ ട്രക്കിങ്ങിന് കയറിയിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഇവിടെ റൈഡുകൾ മാത്രമല്ല കേട്ടോ, നമുക്ക് മറ്റേ എന്താ പറയുക, അമ്പും വില്ലും, അതുപോലെ ഷൂട്ടിങ്, പിന്നെ സൈക്ലിങ്, മറ്റേ കുറച്ച് ഹൈറ്റിൽ ഇങ്ങനെ ഇരുമ്പ് കമ്പി മോട, അതിനെന്ത് പേര് പറയുമെന്ന് തോന്നണു, ഇങ്ങനെ സൈക്കിളുമ്മ പോവില്ലേ നമ്മൾ, അങ്ങനത്തെ സംഭവങ്ങൾ, അങ്ങനത്തെ ഒരുപാട് റൈഡുകളുണ്ടായിരുന്നു നമുക്ക് ചെയ്യാനായിട്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടിയും ഈ ഇരുട്ടായി ഞങ്ങളവിടെ എത്തുമ്പോൾ. ശരിക്കും ഒരു 5:30 6 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ഹൈ റേഞ്ചിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കാരണം പിന്നെ സേഫാണ്. നമുക്ക് താഴെയാണ്, അതായത് നമ്മൾ താഴെ പോത്തുണ്ടി ഡാമിനോട് ചേർന്നിട്ട് ഡാമൊക്കെ കണ്ടു. ഡാമൊക്കെ കണ്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ടാണ് ഞങ്ങൾ പാർക്കിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പാർക്കിലൊക്കെ കളിച്ച് ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഏകദേശം 7:30 ആയിട്ടുണ്ടായിരുന്നു. എങ്കിൽ പോലും ഈ ട്രിപ്പ് ഞങ്ങൾ ഗംഭീരമായിട്ട് അടിച്ച് പൊളിച്ചു കേട്ടോ. ഞാൻ എന്താ കുറേ നാൾക്ക് ശേഷം പോയ ട്രിപ്പ് ആയതുകൊണ്ടായിരിക്കാം. പ്രത്യേകിച്ച് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ പ്രകൃതി ആസ്വദിക്കാനും പ്രകൃതി കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. യാത്രയോട് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളായതുകൊണ്ട് എനിക്കെന്ന് മാത്രമല്ല ഞങ്ങൾക്ക് എല്ലാവർക്കും മൊത്തത്തിൽ വളരെയധികം യാത്ര ഇഷ്ടപ്പെട്ടു. ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. ഞങ്ങൾ ഇവിടുന്ന് പോകുമ്പോൾ, ഇവിടുന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഞങ്ങൾ 8, 8:30, 8 മണിയോട് കൂടിയിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങണേ. വീട്ടിലെത്തുമ്പോൾ ഞങ്ങളൊരു 11 മണി ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിച്ചെത്തുമ്പോൾ ഒരു 12 മണിയോട് കൂടിയിട്ടാണ് ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നത്. ഞാനും എന്താ എനിക്കും ലീവ് കിട്ടിയത് കൊണ്ട് ഭയങ്കരമായിട്ട് സന്തോഷമായി. ആ ഒരു ദിവസത്തേക്ക് എനിക്കും ലീവ് കിട്ടി. അപ്പം എല്ലാവർക്കും ഒത്തിണങ്ങിയൊരു ദിവസമായിരുന്നു അന്നത്തെ ദിവസം. അങ്ങനെയാണ് ഞങ്ങൾ ടൂർ പ്ലാൻ ചെയ്തത്. ഇനിയും അങ്ങനെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിലേക്കൊക്കെ പോകാൻ പ്ലാൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട് ചേട്ടൻ. ഇനി അങ്ങനെ പോകണം. ഒരു ദിവസം 2 ദിവസം സ്പെൻഡ് ചെയ്യുന്ന രീതിയിൽ പോകണം. ഇനി ഇങ്ങനെ മനസ്സിൽ ഒരുപാട് ആഗ്രഹമുള്ള ഒന്ന് രണ്ട് സ്ഥലങ്ങളുണ്ട്, പോകാൻ കൊതിച്ച സ്ഥലങ്ങളുണ്ട്. അവിടേക്കൊക്കെ ഒന്ന് പോകണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ട്. കിട്ടുന്ന സമയം നോക്കിയിട്ട് വേണം പോവാനായിട്ട്. അങ്ങനെ എല്ലാവരും എൻജോയ്മെൻറ്റ് ചെയ്തു. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ഒരുപാട് വീഡിയോകൾ ഇതിൽ ഇൻക്ലൂഡഡ് ആക്കാനുണ്ടായിരുന്നു, എൻ്റെ നിന്ന് കുറേയൊക്കെ മിസ്സായി പോയത് കൊണ്ടാണ്. അപ്പം ഞാൻ ഇനിയുള്ള വീഡിയോസിൽ നമുക്ക് വീണ്ടും കാണാം. ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമുക്ക് വരും വീഡിയോസിലൊക്കെ വീണ്ടും കാണാം. അപ്പോൾ ടേക്ക് കെയർ, ബൈ.